സാമ്പത്തികമാണ് നിങ്ങളുടെ ആവശ്യം എന്നാൽ അതിനുള്ളൊരു ഹക്കായ വഴി ഞാൻ പറഞ്ഞു തരട്ടെ. കടം കൊണ്ട് വലഞ്ഞ ആളുകൾ, മക്കളുടെ കല്യാണത്തിന്, വിദ്യാഭ്യാസത്തിന്, ഇങ്ങനെ ദൈനംദിന ചെലവിന് പോലും കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇനി ആശ്വസിക്കാം. ഇന്ന് ഈ ചൊവ്വാഴ്ച july 15, ഇന്നത്തെ ഈ രാത്രി 12 മണിക്ക് മുമ്പായി ഞാൻ ഈ പറയാൻ പോകുന്ന അള്ളാഹുവിന്റെ നാമങ്ങളായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട രണ്ടേ രണ്ട് ഇസ്മുകൾ ആത്മാർത്ഥമായി ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ പണം നിങ്ങളുടെ കൈകളിൽ വരും. ഏതാണ് രണ്ട് ദിക്റുകൾ? യാ വഹാബു യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ. എന്താണ് ആ രണ്ട് ദിക്റിന്റെ അർത്ഥം? അർത്ഥം അറിഞ്ഞു ചൊല്ലണം. എന്താണ് ആ അർത്ഥം? യാ വഹാബു യാ അല്ലാ, ഓ ബെസ്റ്റ് ഓവറായിട്ടുള്ള ഗിഫ്റ്റുകൾ നൽകുന്ന അല്ലാ, യാ മുഗ്നി യാ അല്ലാ, മറ്റുള്ളവരെ എൻറിച്ചാക്കുന്ന അല്ലാ എന്നുള്ള ഈ രണ്ട് ദിക്റുകൾ 5 തവണ ചൊല്ലുക. എങ്ങനെ? യാ വഹാബു യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ 5 തവണ ചൊല്ലുക. തീർച്ചയായും നാളത്തെ പ്രഭാതത്തിൽ സമ്പത്ത് ലഭിച്ചു എന്ന സന്തോഷ വാർത്ത നിങ്ങളെ തേടി വരും ഇൻഷാ അല്ലാ. ഏതായാലും നിങ്ങളുടെ ആവശ്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.